ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണാമെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഇതുപോലൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് വലിയ റീച്ചൊന്നും ആയിട്ടില്ല. ഇന്ന് റീച്ച് ആവുന്ന പ്രതീക്ഷയോട് കൂടിയാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. അതൊക്കെ ഒരു പ്രതീക്ഷയല്ലേ. അപ്പോൾ നേരെ നമ്മൾ പോകുന്നത് വേറെ എങ്ങുമല്ല, നമ്മൾ റെഡ് ആപ്പിൾ കേട്ടോ. അവിടെ പോയി കാപ്പി കുടിച്ചിട്ട് നമ്മൾ വേറെ എന്ത് പരിപാടിയുള്ള. അപ്പോൾ നേരെ അവിടെ പോയിട്ട് ഒരു മസാല ദോശ ഓർഡർ ചെയ്തു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം, അഞ്ച് മിനിറ്റ് എടുത്തില്ല, അതിന് മുന്നേ നമ്മുടെ മസാല ദോശ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്ന് പതുക്കെ മസാല ദോശയും കഴിച്ച്, നല്ല ദോശ കേട്ടോ, ഒരു വടയും കഴിച്ച് നേരെ അവിടെ നിന്ന് ഇറങ്ങി. നേരെ ഇറങ്ങിയിട്ട് നേരെ ഇനി ഓഫീസിലേക്ക് നടക്കണം കേട്ടോ. കുറച്ച് നടക്കാനുള്ള, ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ കണ്ടവർക്കറിയാം. പക്ഷെ ഇന്ന് വേറെ പ്രത്യേകത ഉണ്ട്, ഇന്നത്തെ ക്ലൈമറ്റ് വേറെ ലെവലാട്ടോ. ഒരു ആൽക്കഹോളിക് വെതറാണ് ബോസേ. പിന്നെ ആ ക്ലൈമറ്റും കൊണ്ട് നേരെ ചെന്നപ്പോൾ നമ്മുടെ നിസ്സാർ, ഇതാണ് നമ്മുടെ നിസ്സാർ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ചെന്നപ്പോൾ നമ്മുടെ വേറെ ചൂച്ചി, ഇവൻ കാസർഗോഡാണ് കേട്ടോ, അടിപൊളിയാണ്. നേരെ ഓഫീസിൽ പോയി.
അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെയാണ് ഞാൻ എത്തിയത് കേട്ടോ.
അടുത്ത പരിപാടി എന്ന് വെച്ചാൽ പഞ്ച് ചെയ്യണം. പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഫോൺ എടുക്കാം. ഫോണിലാണ് നമ്മൾ ഓർഡറൊക്കെ വരുന്നത്. ഓർഡർ നോക്കിയപ്പോൾ കുറച്ച് അധികം ഓർഡർ ഡെലിവറി കൊടുക്കാനുള്ള സാധനങ്ങളെല്ലാം വണ്ടിക്കകത്ത് കയറ്റിയിട്ട് നേരെ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാ കൊടുക്കാനുള്ള ഓരോ സ്ഥലങ്ങളിൽ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. കുറച്ച് ലോങ് ആയതുകൊണ്ട് തന്നെ. ഇതാണ് നമ്മളെ ഫൈം. അപ്പോൾ ഇന്ന് ഡെലിവറിക്ക് പോകുന്നത് ഞാനും ഫൈംക്ക് ആയിട്ടാണ് കേട്ടോ. അപ്പം നേരെ നമ്മൾ പോകുന്നത് രണ്ട് ഡെലിവറി ദുബായിലുണ്ട്, അത് കഴിഞ്ഞിട്ട് ഷാർജയ്ക്കാണ് അടുത്ത ഡെലിവറി. അപ്പോൾ ആ ദുബായിലുള്ള രണ്ട് ഡെലിവറിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷാർജയ്ക്ക് പോകുന്നത്. അപ്പോൾ സമയം ഏകദേശം ഒരു നാലര മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ട്രാഫിക് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇന്ന് വളരെ കുറവാണ് കേട്ടോ ട്രാഫിക്. അല്ലാത്ത ദിവസങ്ങളൊക്കെ വലിയ ട്രാഫിക്കാണ് കേട്ടോ. ഇതുവഴി രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ് ഡെലിവറി കൊണ്ട് വരണമെങ്കിൽ തന്നെ, അർജൻ്റ് ആണെങ്കിൽ. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന ഷോപ്പിലാണ് ഞാനൊരു അഞ്ച് വർഷം മുന്നേ പണിയെടുത്തത് കേട്ടോ. അത് യു എയിൽ വന്ന സമയത്ത് ഇത് ഈ കാണുന്ന ഷോപ്പില്ലേ, അവിടെയായിട്ടാണ് ഞാൻ ആദ്യം പണിയെടുത്തത് കേട്ടോ. ഇതൊരു ഷോപ്പിംഗ് മാളാണ്. ഞാനിവിടെ സൂപ്പർ മാർക്കറ്റാണ് ആദ്യം പണിയെടുത്തത്. അവിടെ നിന്ന് ഒരു അഞ്ച് വർഷം പണിയെടുത്തതിന് ശേഷമാണ് ഈ പുതിയൊരു കമ്പനിയിലോട്ട് വന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഡെലിവറി കൊടുക്കാനുള്ള ഷോപ്പ് എത്തി. അവിടത്തേക്ക് ഇത് രണ്ട് കാർട്ടൂൺ ഡെലിവറി ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ആ ഡെലിവറി അവിടെ കൊടുത്ത് നമ്മൾ ഡെലിവറി എല്ലാം ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നാളെ ഉള്ളൂ അടുത്ത ഡെലിവറികൾ. അപ്പം
തിരിച്ച് നേരെ പോയത് നമ്മുടെ ഓഫീസിലോട്ടോ. അപ്പോൾ ബൈ.